ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു ഇടിവെട്ട് വണ്ടിയായിട്ട് വന്നേക്കാണ്. നമ്മുടെ ജാവ വിൻറ്റേജ് പ്രേമികളുടെ ഇഷ്ടവാഹനമാണ്. അപ്പോൾ ജാവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെക്കോസ്ലാവാക്യയിൽ ഉണ്ടാക്കിയിട്ട് പിന്നീട് നമ്മുടെ ഇന്ത്യയിൽ മൈസൂറൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് എസ് ഡിയിലേക്കൊക്കെ മാറിയൊരു വണ്ടിയാണ്. അന്ന് ഇതിൻ്റെ ഒപ്പം ഒരു അറുപത് എഴുപതുകളിലൊക്കെ ഇത് റോട്ടിൽ നിറഞ്ഞോടിയിരുന്ന വണ്ടിയാണ്. അമ്പതുകളിലാണ് ഇത് വന്നത്. വന്ന് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഒപ്പമാണ് ഇത് മത്സരിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഇത്തിരി സെറ്റപ്പ് ഉള്ളവരൊക്കെ റോയൽ എൻഫീൽഡിലേക്ക് പോയിരുന്നപ്പോൾ ഒരു സാധാരണക്കാർക്ക് എടുത്തിരുന്നൊരു വണ്ടിയാണ് ഈ ജാവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് കുറച്ച് വിലയ്ക്ക് ഈ വണ്ടി കിട്ടിയിരുന്നു. അതുകൊണ്ട് സാധാരണക്കാർ നല്ല രീതിയിൽ ഉപയോഗിച്ചു. പിന്നീട് എസ് ഡി ആയി മാറി. എസ് ഡി ആയിപ്പോൾ കൂടുതൽ ആൾക്കാർ വീണ്ടും യൂസ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം. പിന്നീട് അത് റോഡ് കിങ് ഒക്കെ ആയി മാറി. ലാസ്റ്റ് അവരൊരു തൊണ്ണൂറ്റേഴ് വഴി ഈ പ്രസ്ഥാനം അവർ നിർത്തി. അപ്പോൾ ഇതാണ് ഒരു ജാവയുടെ ചെറിയ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ ഈ വണ്ടിയുടെ കുറച്ച് പാർട്സുകളും ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ജാവ എന്ന് പറഞ്ഞാൽ ഐഡിയൽ ജാവ. ഈ സംഭവം പണ്ട് മൈസൂർ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരുന്നു. അതിനു മുമ്പ് ചെക്കോസ്ലാവേക്കിയയിലാണ് അവർ ജനനമെടുത്തത്. അങ്ങനെ പല രാജ്യങ്ങളിലേക്കും പോയി. ഈ ജാവയുടെ പല മോഡൽസ് ഉണ്ട്. ഐഡിയൽ ജാവ എന്ന് പറഞ്ഞ കമ്പനിയുടെ പല മോഡൽസ്. ഇത് ഇത് ത്രീ ഫൈവ് ത്രീ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഈ വണ്ടിയുടെ തന്നെ ഡബിൾ സിലിണ്ടർ പറഞ്ഞൊരു മാരക സാധനമുണ്ട്. പിന്നെ ഇത് ജാവക്കാരുടെ കുറേ ജാവ കോൾട്ട്, ജാവ ജെറ്റാണ് കുഞ്ഞു വണ്ടികൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കഴുത ജാവ, കരടി ജാവ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഇതിൻ്റെ വേറെ സാധനമൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ കാണാൻ കിട്ടില്ല, പറഞ്ഞാൽ മനസ്സിലാവൂല. അങ്ങനത്തെ കുറേ മാരക സംഭവങ്ങളുണ്ട്. പിന്നീട് എസ് ഡി ആയി മാറി. എസ് ഡി കുറേ മോഡൽസ് ഇറക്കി. ലാസ്റ്റ് ഇവർ ഇവർക്ക് പെട്ടെന്ന് സ്റ്റാർട്ടാക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ എം എ ഒക്കെ വന്നപ്പോൾ കുറച്ച് ഇടിവ് സംഭവിച്ചു. പിന്നീട് മൈലേജ് വണ്ടികളൊക്കെ ഇവർ കൊന്നു കളഞ്ഞു. പിന്നീട് ഇവർ നല്ല അപ്ഗ്രേഡ് ഒന്നും കൊണ്ടുവന്നില്ല. ലാസ്റ്റ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴോട് കൂടി ഇവർ ഈ പ്രസ്ഥാനം നിർത്തേണ്ടി വന്നു. അതായത് വേറെ നല്ല മോഡൽസ് ഒന്നും കൊണ്ടുവരാനോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവർ ഇത് ചെയ്തത്. റോഡ് കിങ് എന്ന് പറഞ്ഞാൽ അവരുടെ ലാസ്റ്റ് മോഡൽ വമ്പൻ സംഭവമായിരുന്നു. ഇപ്പോഴും റോഡ് കിങ്ങിന് ഭയങ്കര മാർക്കറ്റാണ്, ജാവയ്ക്കും അതെ. പിന്നെ സി എൽ ടു എന്ന് പറഞ്ഞിട്ടൊരു സാധാ ഫാമിലി വണ്ടിയുണ്ട്, നല്ല മൈലേജ് ഉള്ളതും നല്ല ഇതുള്ളത്. പിന്നെ ഓയിൽ കിങ്, അങ്ങനെ കുറേ മോഡൽസ് ഉണ്ട്. ബി ടൈപ്പ്, ഡിലക്സ്, ഇതൊക്കെ നമ്മുടെ റോഡുകളിൽ കാണാനുണ്ട്, ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഈ ജാവ എന്ന് പറഞ്ഞാൽ നല്ല ഈ ക്യൂട്ട്നെസ് കൂടുതൽ ജാവയ്ക്കാണ്. പിന്നെ ഇതിൻ്റെ ഗിയർ സ്ലിപ്പിംഗ് എന്ന് പറഞ്ഞ വലിയൊരു പ്രശ്നം ഈ ജാവയ്ക്കുണ്ട്. അതുകൊണ്ട് കുറേ ശ്രദ്ധിച്ച് വേണം സാധനം യൂസ് ചെയ്യാൻ.
അപ്പോൾ നമുക്ക് ഈ വണ്ടീനെ വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഈ ജാവയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ലൈറ്റ് തന്നെയാണ്. ഇതിനെ നമ്മൾ മലയാളികൾ ഇതിന് വേറൊരു പേര് വിളിക്കും, ആമത്തല എന്ന് വിളിക്കും. ഈ ഒരു ആമത്തലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, എടുത്ത് പറയാവുന്നൊരു കാര്യം. പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് വരാണെങ്കിൽ ഇതിൻ്റെ മഡ് ഗാർഡ്, ഇതൊരു പാവാട മഡ് ഗാർഡ് എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു പണ്ടത്തെ മലയാളികൾ, സ്കേറ്റിംഗ് മഡ് ഗാർഡ് എന്നൊക്കെ പറയും. പിന്നെ ഇതിൻ്റെ വീലിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇതിൻ്റെ വീല് കണ്ടമാനം വണ്ടികൾ പൊളിച്ചിട്ട് യമഹയ്ക്ക് ബാക്ക് വീലാക്കാൻ വേണ്ടിയിട്ട് കുറേ പൊളിച്ച് കളഞ്ഞൊരു വീലാണ് ഈ സംഭവം. ഇത് എസ് ഡിയുടെ അല്ലെങ്കിൽ ജാവയുടെ വീലെടുത്തിട്ടാണ് കൂടുതലും നമ്മുടെ യമഹയ്ക്ക് പണ്ട് ബാക്കിലിടാറ്. അങ്ങനത്തെ ഒരു വീലാണ് തന്നെ. പിന്നെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഈ വണ്ടിക്ക് വരുന്നത് ഫ്രണ്ട്. ഇതൊരു നല്ലൊരു സൂപ്പർ സംഭവമാണ്, അധികം അങ്ങനെ വണ്ടികൾക്കൊന്നും വന്നിരുന്നില്ല. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിൽ നമ്മുടെ കിലോമീറ്റർ പിന്നെ സ്പീഡോമീറ്ററൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ചാവിയാണ്. ചാവി ഒരു സംഭവമാണ്. ഈ ചാവി മാറ്റി ഇതിൻ്റെ ഒറിജിനൽ ചാവി ആണിച്ചാവിയാണ് ശരിക്കും വരാ. പക്ഷേ ഈ വണ്ടിയുടെ നമ്മൾ ചാവി മാറ്റിയുണ്ട്. അത് ആണിച്ചാവിയുടെ ഒരു പ്രസ്ഥാനം കിട്ടാനില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉടമസ്ഥ മാറ്റിയതാണ്. ഇതിനൊരു ആണിച്ചാവി വന്നിരിക്കുന്നത്, അത് നല്ലൊരു വിൻഡ് സംഭവമാണ്. പക്ഷേ ഈ വണ്ടിക്ക് നമുക്കിപ്പോൾ അത് കാണിക്കാൻ പറ്റില്ല. പിന്നെ ഈ ജാവയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റാണ്. ഈ സീറ്റ് ഒരു പ്രത്യേകതരം സീറ്റാണ്. കാണുമ്പോൾ നമുക്കൊരു ഗിറ്റാർ സീറ്റ് എന്ന് ഇതിനെ പറയപ്പെടുന്നു. അതായത് പല സ്ഥലത്തും പല പേരാണ്, നമ്മളിതിനെ വെറുതെ ഒരു ഗിറ്റാർ സീറ്റ് എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് പൊതുവെ ഹൈറ്റ് ഒരു കുറച്ച് കുറവാണ്. അത് ഇതിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഹൈറ്റ് കുറവുള്ളത് കൊണ്ട് തന്നെ വലിയ ആൾക്കാരൊക്കെ ഈ വണ്ടി ഇരുന്നാൽ ചെറിയ വണ്ടി ചെറുതായ പോലെ തോന്നും. അതുകൊണ്ട് ചിലവർക്കൊന്നും ഈ വണ്ടി ചെറുതായതുകൊണ്ട് കുറേ പേര് ഇങ്ങനെ ഒരു മാറ്റിയൊരു ചരിത്രമൊക്കെ ഇതിനുണ്ട്. പിന്നെ അത് എസ് ഡിക്കൊക്കെ വന്നപ്പോഴും ഇങ്ങനെ ഇങ്ങനെ റോഡ് കിങ്ങിലേക്കൊക്കെ വന്നപ്പോൾ അവർ ആ ഹൈറ്റ് പ്രശ്നമൊക്കെ പരിഹരിച്ചു, വണ്ടി വലുതാക്കി. എങ്കിലും ഇങ്ങനെ ഇരിക്കൽ വല്ല കുനിഞ്ഞിരിക്കണം, അതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈലും ഇതിൻ്റെ ഒരു ക്യാരക്ടറും. പിന്നെ ഇതിൻ്റെ ഹോണാണ് ഈ സൈഡിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈറ്റ്. പിന്നെ ഈ സംഭവം ചാവി രണ്ട് തിരി ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ലൈറ്റ് കത്തുക. പിന്നെ പാർക്കൊക്കെ കത്തും. ആണിച്ചാവി വേണം കളി. ഇപ്പോൾ ഇത് ആണിച്ചാവി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. പിന്നെ വരാണെങ്കിൽ ഇതിൻ്റെ ടാങ്ക് പത്ത് ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ക്രോമിയം രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജാവ എന്നുള്ള ബേഡിച്ചിങ് അതും കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സ്റ്റൈൽ വരാം. പിന്നെ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് സി സിയുടെ two stroke parallel single cylinder എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രോണിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്ലാറ്റിനം പോയിൻ്റ് ആണ്. കുറേ പേര് ഇപ്പോൾ മാറ്റി സി ഡി യൂണിറ്റിക്കൊക്കെ മാറുന്നുണ്ട്. പിന്നെ നേരെ അടിയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഗിയർ ബോക്സ്, ക്ലച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ. പിന്നെ ഇതിന് ഓട്ടോ ക്ലച്ചാണ് വരുന്നത്, അത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. പിന്നെ രണ്ട് സൈലൻസർ. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് നമ്മുടെ ബോക്സ് സംഭവങ്ങളൊക്കെ വെക്കാനുള്ള ബോക്സാണ്. ഇതിൽ ബാറ്ററി കയറ്റുന്ന ആൾക്കാരുണ്ട്, കുറേ പേര് ബാറ്ററി കയറ്റി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് വെച്ചുകൊണ്ടാനുള്ളൊരു ബോക്സാണ് സംഭവം. പിന്നെ സാധാ ബാക്കിൽ സാധാ ഷോക്ക് അബ്സോർബറാണ് വന്നത്. ഇതാണ് ഇതിൻ്റെ പെട്രോൾ ടാപ്പ് വരുന്നത്. ഇത് ഇതിൻ്റെ ഫിൽറ്ററാണ്, പെട്രോൾ ഫിൽറ്റർ. നേരെ ഇവിടെയാണ് ഇതിൻ്റെ ഗിയർ ബോക്സ്.
പിന്നെ ഇതേ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്, സ്റ്റാറൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ എൻജിൻ നമ്പർ ചേസ് നമ്പറൊക്കെ ഇത് ഇവിടെ വരാട്ടാ. ഈ സംഭവം ഇതൊക്കെ തന്നെ കണ്ടു കിട്ടാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വണ്ടിക്കത് ഭാഗ്യവശാൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ കാർബറേറ്ററാണ് ഇവിടെ വരുന്നത്, അതിൻ്റെ കവറാണ് ഈ സംഭവം. പിന്നെ നേരെ ഗിയർ ബോക്സ് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റിലേക്ക് നമ്മൾ കിടക്കാണ്. ഇതിൻ്റെ ഗിയർ ലിവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ ഈ ലിവറുമ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കളികളും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കിക്കർ പ്ലസ് ഗിയർ ലിവർ, അതാണ് ഇതിൻ്റെ ഒരു വിൻറ്റേജ് സംഭവം. ഈ ഒരു പ്രസ്ഥാനം ഉള്ളത് കൊണ്ടാണ് ഈ എസ് ഡിക്കും ജാവയ്ക്കും ഇത്രയും ഒരു തള്ളിച്ച ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഈ ഒരു സംഭവം ഇതൊരു ഭയങ്കര ഒരു പ്രസ്ഥാനമാണ്. അപ്പം നമുക്ക് ഈ സംഭവം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജാവയുടെ ഹൈലൈറ്റ്, എസ് ഡിയുടെ ഹൈലൈറ്റ്, കിക്കർ തന്നെ ഗിയർ ലിവർ ആവുന്നു, ഗിയർ ലിവർ തന്നെ കിക്കർ ആവുന്നു. അപ്പോൾ ദേ കാണിച്ചു തരാം. നമ്മളിത് ഇതിപ്പോൾ ഗിയർ ലിവറായിട്ട് നിൽക്കണേ, നമ്മളത് കിക്കറാക്കാൻ മാറ്റണ്ട. അതേ ഇതിങ്ങനെ പിടിച്ച് ഞെക്കിയിട്ട് പണി അറിയണം. പണി അറിയാന്നുള്ളത് വലിയൊരു കേസാണ് ഇതിൻ്റെ. അതിനുശേഷം പമ്പ് ചെയ്ത് ഇങ്ങോട്ട് റെഡി, ഇത്രയ്ക്കുള്ള പരിപാടി. അതിനുശേഷം അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെറിയ ജാവയുടെ വിശേഷങ്ങൾ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു നല്ല വണ്ടി കിട്ടിയപ്പോൾ അവതരിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല സംഭവങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.